പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചൈനയുടെ പ്രതിരോധ മന്ത്രി അഡ്മിറൽ ഡോൺ ജുനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നൊരു വാർത്തയുണ്ടല്ലോ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ദൃഢമാക്കുന്നതിനുള്ള ചർച്ചകൾ നടന്നതായാണ് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയത്. കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിച്ചതിൽ ഭാരതം സന്തോഷം പ്രകടിപ്പിച്ചു എന്ന വിവരവുമുണ്ട്. അതിൽ അവിടെ നിന്ന് എന്തൊക്കെ വിവരങ്ങളാണ് കൂട്ടിച്ചേർക്കാനുള്ളത് ജിഷ്ണു?
വീണ, ഷാങ്ഹായ് ഉച്ചകോടിയോടനുബന്ധിച്ച് ചൈനയിൽ പ്രതിരോധ മന്ത്രിമാരുടെ യോഗം നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ചൈനയുടെ പ്രതിരോധ മന്ത്രി അഡ്മിറൽ ഡോൺ ജുനുവുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പ്രതിരോധ മന്ത്രിയും പ്രതിരോധ മന്ത്രാലയവും സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം, ചൈനയും ഭാരതവുമായുള്ള ഉഭയകക്ഷി ബന്ധം ഊഷ്മളമായി മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് ഇരു രാജ്യങ്ങളുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വർഷങ്ങൾക്ക് ശേഷം കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കാൻ സാധിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഭാവിയിൽ ഇരു രാജ്യങ്ങളും സഹകരണത്തോടെ പ്രവർത്തിക്കുന്നതിനായി ക്രിയാത്മകമായ ചർച്ച നടന്നു എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ഷാങ്ഹായ് ഉച്ചകോടിയോടനുബന്ധിച്ച് പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനിടയിലാണ് ഇത്തരത്തിൽ ചൈനയുടെയും ഭാരതത്തിന്റെയും പ്രതിരോധ മന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, പാകിസ്ഥാനുമായിട്ടുള്ള ഉണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ ഓപ്പറേഷൻ സിന്ദൂരും അതിനു മുൻപ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സമീപനം ആദ്യം ചൈന സ്വീകരിച്ചിരുന്നു. പിന്നീട് ഇരു രാജ്യങ്ങൾക്കുമൊപ്പം നിൽക്കുന്ന ആ പ്രസ്താവനകളിലേക്ക് ചൈനീസ് പ്രതിരോധ മന്ത്രിയും ചൈനയിലെ ഭരണാധികാരികളും നീങ്ങിയതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ആദ്യമായാണ് ഇത്തരത്തിൽ ചൈനയുടെ പ്രതിരോധ മന്ത്രി ജോൺ ഡുനുവുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തുന്നത്. അതിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയത് ഊഷ്മളമായി മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് ഇരു രാജ്യങ്ങളുടെയും ഒരുപോലെയുള്ള ഉത്തരവാദിത്തമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ചൈനീസ് പ്രതിരോധ മന്ത്രിക്ക് ബീഹാറിൽ നിന്നുള്ള മധുബനി പെയിന്റിംഗ് ആണ് പ്രതിരോധ മന്ത്രി സമ്മാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ചിത്രങ്ങളും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ വളരെ കടുത്ത നിലപാട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സ്വീകരിച്ചിരുന്നു. അതായത് സംയുക്ത പ്രസ്താവനയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇല്ലാത്തതിനാൽ അതിൽ ഒപ്പുവെക്കില്ല എന്ന കടുത്ത നിലപാട് പ്രതിരോധ മന്ത്രി സ്വീകരിച്ചു. വളരെ ശക്തമായ ധീരമായ നിലപാട് ഭാരതത്തിന്റെ ഭാഗത്ത് സ്വീകരിക്കുകയുണ്ടായി. തുടർന്ന് ഈ സംയുക്ത പ്രസ്താവന തന്നെ വേണ്ട എന്ന് വെക്കേണ്ട നിലപാടിലേക്ക് എത്തുകയും ആ സമ്മേളനത്തിൽ, ആ യോഗത്തിൽ ഭീകരവാദികളുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമായിരിക്കുമെന്ന് കരുതേണ്ട എന്ന് പാകിസ്ഥാനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയും നടത്തിയിരുന്നു. ഭീകരവാദത്തിനെതിരെ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും ഭീകരവാദത്തെ എതിർക്കുന്നതിന് മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന കൃത്യമായിട്ടുള്ള പ്രസ്താവനകളും രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തുനിന്ന് ഈ ഷാങ്ഹായ് ഉച്ചകോടിയോടനുബന്ധിച്ച് നടന്ന പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിലുണ്ടായിരുന്നു.
ഓക്കെ, ശരി ജിഷ്ണു.
വീണ.